Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കൂൺ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണ് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വളരെയേറെ ഉപകരിക്കുന്ന ഒരു സൂപ്പ് റെസിപ്പിയാണിത്. വളരെ സിമ്പിളുമാണ്, അതോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി നമുക്ക് എടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കാന്താരി മുളകാണ്. പഴുത്തതോ പച്ചയായാലും നമ്മൾക്ക് കുഴപ്പമില്ല. ഇപ്പം ഞാനൊരു 6-7 എണ്ണം കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് പുതിനയാണ്. പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് വലിയ കഷ്ണം ഒരു ഇഞ്ചി വേണം. പിന്നെ നമുക്ക് ഒന്നെങ്കിൽ വയനയില എടുക്കാം, ഇല്ലെങ്കിൽ സർവ്വസുഗന്ധിയുടെ ഇല എടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് നെയ്യാണ് ആവശ്യം. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. നീളത്തിലരിഞ്ഞ ക്യാരറ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നേന്ത്രക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നീളത്തിലരിഞ്ഞ നേന്ത്രക്കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, നമ്മളിതൊന്ന് വേവിച്ചെടുക്കും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് ഒന്ന് വാടിക്കിട്ടും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നല്ലപോലെ യോജിച്ച് ഒന്ന് മുരിഞ്ഞ് കിട്ടണം. ഇതിലേക്ക് നമ്മൾ കൂണ് ചേർത്ത് കൊടുക്കുകയാണ്, മഷ്റൂം ചേർത്ത് കൊടുക്കുകയാണ്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് മുട്ട് കൂണാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നല്ലപോലെ യോജിപ്പിച്ച് എടുക്കുക. ഒരു 1-2 മിനിറ്റ് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് സോയാ സോസും ഒരു 1.5 ടീസ്പൂണ് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ചേർത്ത ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കൂണെന്ന് ഇറങ്ങിയ വെള്ളം തന്നെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടെ കൂണെന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. അപ്പം നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഒന്നുകൂടെ മൂടി അടച്ച് വെച്ച് ഞാൻ ഒന്നുകൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. കൂണ് നമുക്ക് കടകളിൽ നിന്നൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഹെൽത്തി സൂപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.